എംബ്ലം എന്നാൽ എന്താണ് അത് പള്ളികളുടെ മുഖവാരത്തിൽ തന്നെ പതിക്കേണ്ട ഒരു സംഗതിയാണോ ഇത് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചോദ്യമാണ് എംബ്ലം എന്നാൽ എന്തെന്ന് അറിയാത്തവരാണ് അത് പള്ളിയുടെ മുഖവാരത്തിൽ പതിക്കുവാൻ കൂടുതൽ ഉത്സാഹം കാണിക്കുന്നത് ആൻഡ് എംബ്ലം ഈസ് സംതിങ് ദാറ്റ് എ ഓർ ഐഡിയ ഇങ്ങനെ ഒരു സാധനമാണോ പാർത്രിയാർക്കാ എംബ്ലം അടുത്ത കാലത്തായി യാക്കോബായക്കാരുടെ കൈവശം ഇരുന്നതും ഇരിക്കുന്നതുമായ പള്ളികളുടെ മുകളിൽ കൂണു പോലെയോ കുമ്പളം പോലെയോ കിളിർത്തു വന്ന ഒരു നൂതന സാധനമാണ് ഈ പാത്രയാക്ക എമ്പളം എന്ന കുമ്പളം യാക്കോബായക്കാരോട് ഇതിനെ കുറിച്ച് അന്വേഷിച്ചാൽ അവർക്ക് ആർക്കും വ്യക്തമായ ഒരു നിർവചനം ലഭിക്കുകയില്ല ഇന്ന് യാക്കോബൽ ചെന്നെത്തിയിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ ആർട്ടിക് മുതൽ അന്റാർട്ടിക്ക വരെ എത്തിയിട്ടില്ലേ ഈ രാജ്യങ്ങളിലൊക്കെ ഇവരുടെ വൈദികരും മെത്രാന്മാരും അവരെ അനുദാപനം ചെയ്തത് ആ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുമുണ്ടല്ലോ ഇവിടെ എവിടെയെങ്കിലും പള്ളികൾക്ക് മുകളിൽ ഈ കുമ്പളം കണ്ടിട്ടുണ്ടോ ലോകത്തിലെ ഏതെങ്കിലും സഭയിൽ വേണ്ട സിറിയയിലെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ എത്ര പള്ളികൾക്ക് കുമ്പളം വധിച്ചിട്ടുണ്ട് അത് പള്ളികൾക്ക് മുകളിൽ വെക്കേണ്ട സംഗതിയാണോ ഏത് രാജ്യത്ത് ചെന്നാലും ഒരു പള്ളിയുടെ മുകളിലും കുരിശല്ലാതെ കുമ്പളം കാണാൻ സാധിക്കില്ല രക്ഷയുടെ അടയാളമായ കുരിശിന്റെ സ്ഥാനത്താണോ കുമ്പളം വധിക്കേണ്ടത് ഇത് യഥാർത്ഥത്തിൽ സഭയുടെ വിശ്വാസമായി ഇഴചേർന്ന് കിടക്കുന്ന ഒരു സംഗതിയല്ലേ വികിടന്മാർ കൂടി തീരുമാനമെടുക്കേണ്ട ഒരു വിഷയമല്ലേ അതിനു പകരം കോടതി നടപടികളിലൂടെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അവകാശങ്ങൾ ലഭിച്ച പള്ളികളിൽ നിന്നുപോലും അവ നീക്കം ചെയ്യുന്നതിനെ ചില വിഘിടന്മാർ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകുമ്പോൾ അവരോടൊപ്പം ചേർന്ന് ഈ മെത്രാന്മാരും വിലപിക്കുന്നതാണ് കണ്ടിട്ടുള്ളത് എന്നാൽ യാതൊരു കാരണവശാലും ഇത് നമ്മുടെ വിശ്വാസത്തിന് ചേർന്ന സംഗതി അല്ലെന്നല്ലേ ഈ മെത്രാന്മാർ ഉപദേശിക്കേണ്ടത് എന്തുകൊണ്ട് ഇത്തരം അധാർമികതകൾക്ക് ഈ മെത്രാന്മാർ മൗനാനുവാദം എന്നുള്ളതാണ് അത്ഭുതകരം പണ്ടുകാലത്ത് തമിഴ്നാട്ടിൽ നിന്നും കന്നുകാലികളെ വാങ്ങുന്നവർ കേരള അതിർത്തി കടന്നാലുടൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇരുമ്പ് പഠിപ്പിച്ച് അവരുടെ പിന്തുണയിൽ ചാപ്പ കുത്തുക എന്നത് അതിനർത്ഥം ഇനി അവ കേരളത്തിനുള്ളിലെ മുതലാണെന്നാണ് അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് പറപ്പള്ളിയിൽ പി എം ഗീവർഗീസ് കത്തനാരും അതായത് പെരുമ്പള്ളി തിരുമേനിയും സി എം തോമസ് കശീശയും അതായത് ഇപ്പോഴത്തെ ശ്രേഷ്ഠ ഭാവയും മെത്രാന്മാരായി കേരളത്തിൽ കാലുകുത്തിയ ശേഷം ബലമായി പിടിച്ചെടുത്ത പള്ളികളുടെ ബോർഡ് മാറ്റി യാക്കോയാക്കി അതും പോരാഞ്ഞ് കാലക്രമത്തിൽ കോടതി വിധികൾ അവർക്ക് പ്രതികൂലമായി തുടങ്ങിയപ്പോൾ അവകാശികളാണെന്ന് വരുത്തി തീർക്കാൻ തുടങ്ങിയ ചാപ്പകുത്താണ് ഈ പള്ളികൾക്ക് മുകളിലെ കുമ്പ്ളം പതിക്കൽ ഇനി ഇവർ ആലോചിക്കട്ടെ ഇത്തരം ചാപ്പുകുത്ത് എവിടെയൊക്കെ ഉണ്ടത് അത് പള്ളിയുടെ മുഖവാരത്തിലാണോ പതിക്കേണ്ടത് ഈ സമ്പ്രദായം ഏതൊക്കെ രാജ്യത്തും ഏതൊക്കെ സഭയിലും ഉണ്ടെന്നറിഞ്ഞാൽ അത് നമുക്ക് ന്യായീകരിക്കാമായിരുന്നു ഏതെങ്കിലും വിവരദോഷികൾ കക്ഷി വഴക്കിന്റെ പേരിൽ ഇത്തരം പുയക്കൂത്തുകൾ കാട്ടിക്കൂട്ടിയാൽ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കാതെ അവരെ നേർവഴിയിലേക്ക് നടത്തുക എന്നതല്ലേ ഇടയധർമ്മം നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ആ വടിയും കോലും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് ആടുകളെ നേർവഴിക്ക് നടത്തുവാനാണ് അല്ലാതെ അവർ പോകുന്ന വഴിയെ അടിക്കുവാനല്ലെന്ന് ഓർക്കുക മെത്രാന്മാരുടെ ഈ ധർമ്മം നിങ്ങൾക്കറിയില്ല എങ്കിൽ ഇപ്പണി ഉപേക്ഷിച്ച് വല്ല ആശ്രമത്തിലും പോയിരിക്കുന്നതല്ലേ ഉത്തമം